മേൽമുണ്ടിൽ അഭിപ്രായം പറയാൻ മുഖ്യമന്ത്രിക്ക് എന്ത് യോഗ്യതയെന്ന് സുകുമാരൻ നായർ, സുകുമാരൻ നായർക്ക് എന്ത് യോഗ്യതയെന്ന് Swami Satchidananda.
പെരുന്നയുടെ ഈ രാഷ്ട്രീയം ചെന്നിത്തലയ്ക്ക് തുണയാകുമോ അതോ തിരിച്ചടിക്കുമോ? സുവിഷ, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്, അതായത് ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മവുമായി ബന്ധപ്പെടുത്തുന്നതും ശ്രീനാരായണ ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കി മാറ്റുന്നതുമൊക്കെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയ വേദി ശിവഗിരിയുടെ ആ വേദിയിൽ വെച്ചാണ് Swami Satchidananda, അതായത് സച്ചിദാനന്ദ എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റാണ്. അപ്പോൾ സച്ചിദാനന്ദ പറഞ്ഞ ഒരു അഭിപ്രായം, ആ അഭിപ്രായത്തെ പിന്നീട് പിണറായി വിജയനും പിന്തുണയ്ക്കുകയായിരുന്നു. അതെന്താണ്? മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്രത്തിൽ കയറുന്നത് എന്താ, അത് മാറ്റണം, അത് മാറ്റേണ്ട കാലമായി. പഴയ കാലത്ത് ഈ പൂണൂല് കാണാൻ വേണ്ടിയാണ് ഈ മേൽവസ്ത്രം അഴിച്ചിരുന്നത്. അത് ഇന്നത്തെ കാലത്ത് ആവശ്യമുണ്ടോ? അതൊരു അനാചാരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല, അത് മാറ്റേണ്ട കാര്യമാണ്. എന്താ പറയുക, ശിവഗിരിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ശ്രീനാരായണരുടെ ഒരു ക്ഷേത്രത്തിലും അങ്ങനെ ഒരു ആചാരമില്ല, അത് കാലക്രമത്തിൽ മാറിപ്പോയതാണ്. ആ ഒരു ആചാരം മാറ്റേണ്ട കാര്യമുണ്ട് എന്ന് സച്ചിദാനന്ദ പറയുന്നു. അതിനെ pinarayi vijayan പിന്തുണയ്ക്കുന്നു. അതാണല്ലോ ഇപ്പോഴത്തെ പുതിയ വിവാദം.
അതെ,
അത് g sukumaran nair ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ സച്ചിദാനന്ദ പറഞ്ഞത് ഇത് അനാചാരമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സുകുമാരൻ നായരുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയും അദ്ദേഹം ഈ നിലപാട് ആവർത്തിച്ചു. ഒപ്പം അദ്ദേഹം പറഞ്ഞു, തന്നെ താനെന്ന് വിളിച്ചു, സുകുമാരൻ നായർ താനെന്ന് വിളിച്ചത് അദ്ദേഹത്തിൻ്റെ സംസ്കാരം. വളരെ മാന്യമായ രീതിയിൽ കൃത്യവും, ഇന്നലെ pinarayi vijayan പറഞ്ഞതുപോലെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഉത്തരം നൽകുന്ന Swami Satchidananda, അതായത് ഈ ആചാരങ്ങളൊക്കെ മാറ്റണം എന്ന് പറയാൻ ഇവരാര് എന്നാണ് g sukumaran nair ഇന്ന് mannam ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗത്തിൽ ചോദിച്ചത്. അവിടെ വേറൊരു രാഷ്ട്രീയ കൂടിക്കാഴ്ച, 11 വർഷം നീണ്ട ramesh chennithala 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് NSS ആസ്ഥാനത്ത് പെരുന്നയിലേക്ക് എത്തിയതിൻ്റെ രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറം നമുക്ക് ആദ്യം ചർച്ച ചെയ്യേണ്ടത് ഇതാണെന്ന് തോന്നുന്നു. g sukumaran nair പറഞ്ഞു, ഈ മേൽമുണ്ട് അഴിച്ചു വെച്ച് കയറുന്ന അങ്ങനെയുള്ള ആചാരങ്ങൾ കാലാകാലങ്ങളായി ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരങ്ങളുണ്ട്, അത് മാറ്റണമെന്ന് പറയാൻ ഇവരാര്? ഇവർ ആരൊക്കെയാണ്? ഒന്ന് മുഖ്യമന്ത്രി pinarayi vijayan, രണ്ട് ആര്?
Swami Satchidananda.
Swami Satchidananda. അപ്പോൾ സ്വാമി സച്ചിദാനന്ദയുടെ മറുപടി എന്താണ്? താങ്കളെക്കാൾ യോഗ്യൻ ഞാനാണ്, ഞാൻ എന്താണ് സന്യാസിയാണ് എന്ന് പറഞ്ഞു.
അതെ, താങ്കൾ NSSന്റെ ജനറൽ സെക്രട്ടറി മാത്രമാണ്, പക്ഷെ ഞാൻ സന്യാസിയാണ്.
ഒരു മുഖ്യമന്ത്രിക്ക്, അതെ, ഒരു മുഖ്യമന്ത്രിക്ക് അത് പറയാൻ എന്ത് യോഗ്യത എന്ന് ചോദിക്കുമ്പോൾ, ഒരു മുഖ്യമന്ത്രി ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ, കേരളം പോലൊരു സംസ്ഥാനത്തിൻ്റെ നയരൂപീകരണം അല്ലെങ്കിൽ നമ്മുടെ മാനുഷികമായിട്ടുള്ള ഉയർച്ചയൊക്കെ തീരുമാനിക്കേണ്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞുകൂടെ? ഇന്നലെ നമ്മൾ സുബീഷ് ചോദിച്ചതുപോലെ ഇന്നത്തെ കാലത്ത് ഒന്ന് വിമർശിച്ചു പോലും കൂടാ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
തീർച്ചയായിട്ടും പറയാം,
പിന്നീട് എനിക്ക് വളരെ അപകടകരമായി g sukumaran nair പറഞ്ഞ ഒരു വാക്കായിട്ട് തോന്നിയത്, അതായത് ഇന്നലെ BJP നേതാക്കൾ പറഞ്ഞതിൻ്റെ അച്ചട്ട് അതുപോലെ സുകുമാരൻ നായർ പറയുന്നത് കേട്ടു. ഇതേ അഭിപ്രായം, ഈ ആചാരങ്ങൾ മാറ്റണം എന്നുള്ളത് മുസ്ലിങ്ങളുടെ അടുത്തോ ക്രിസ്ത്യാനികളുടെ അടുത്തോ pinarayi vijayan പോയി പറയുമോ എന്നാണ് ചോദിച്ചത്. നമുക്കറിയാം, g sukumaran nair ഓർക്കാത്തതാണോ അതോ മനഃപൂർവ്വം മറന്നതാണോ? ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്രീയ നേതാവും ഒരു മുസ്ലിം സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന അനാചാരത്തിനെതിരെ നടത്താത്ത പ്രസ്താവന മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ബോഡി വേസ്റ്റ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രയോഗം, അതും ഈ സുന്നി, അതായത് CPM ആയിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുന്നികളാണ് കാന്തപുരം സുന്നികൾ. അവരെ അരിവാൾ സുന്നികൾ എന്നാണ് വിളിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള കാന്തപുരം സുന്നികൾ കോഴിക്കോട് സ്ഥാപിച്ച അല്ലെങ്കിൽ കോഴിക്കോട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പള്ളിയിൽ നബി തിരുമേനിയുടെ മുടി കൊണ്ടുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അന്ന് മുഖ്യമന്ത്രി pinarayi vijayan അതിനെ ബോഡി വേസ്റ്റ് എന്ന് പ്രയോഗിച്ചത്.
അതെ
അതിനു മുമ്പ് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള, അതായത് ആ പ്രസംഗത്തിനിടയിൽ നികൃഷ്ടജീവികളെപ്പോലെ അറയ്ക്കുന്ന രീതിയിൽ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
അതെ,
അങ്ങനെ കാലാകാലങ്ങളായി കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുള്ള, അതെ
ഇതൊന്നും മറന്നിട്ടാകണമെന്നില്ല, കാരണം ഇതൊന്നും ഒരു വിദൂര കാലത്ത് നടന്ന സംഭവങ്ങളൊന്നുമല്ല, നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ളതാണ്.
അതെ അതെ. അപ്പോൾ ജി സുകുമാരൻ നായർക്ക് പണ്ടേ പിണറായി വിജയനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അത് ഇപ്പോൾ ശബരിമല വിഷയത്തിലൊക്കെ ആഞ്ഞടിക്കാൻ ഒരുപാട് നോക്കി ആളാണ് g sukumaran nair. എന്താണ് സുബീഷ ഇന്നത്തെ ഈ g sukumaran nair ഇത് കൃത്യമായി പിക്ക് ചെയ്യുന്നു, ഒരു BJP agenda അവിടേക്ക് വെക്കുന്നതായിട്ട് തോന്നിയില്ലേ?
ജി സുകുമാരൻ നായർക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യത എന്നതിലേക്ക് നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് വരാം.
അതെ,
പക്ഷേ g sukumaran nair ചോദിക്കുന്നു, മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യത എന്നുള്ളത്. ആ ചോദ്യം തന്നെ വിവരക്കേടാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യത്തിൽ യോജിപ്പിലെത്തുകയാണ്. മുഖ്യമന്ത്രിയല്ല ഇതൊന്നും തീരുമാനിക്കേണ്ട ആള്. ഒരു ക്ഷേത്രത്തിൽ അഭിപ്രായം പറയാലോ, അതായത് ക്ഷേത്രത്തിൽ മേൽമുണ്ട് ധരിച്ചാണോ കയറേണ്ടത്, ഷർട്ട് അഴിച്ച് കയറണമോ, ഷർട്ട് പുറത്ത് വെച്ച് കയറണമോ, ഷർട്ട് അഴിച്ച് കയ്യിലിങ്ങനെ അല്ലെങ്കിൽ ചുമലിലിങ്ങനെ തൂക്കിയിട്ടാൽ മതിയോ എന്നൊന്നും നിശ്ചയിക്കേണ്ട ആൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, ശരിയാണ്.
പക്ഷെ അഭിപ്രായം പറയാലോ,
പക്ഷേ അത്തരം വിഷയങ്ങളിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഏത് പൗരനും അഭിപ്രായം രേഖപ്പെടുത്താൻ സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്.
കാരണം ഇത് ഈ ഒരു ജനാധിപത്യ രാജ്യമാണ്.
അതിനുള്ള ജനാധിപത്യപരമായ സ്വാതന്ത്ര്യം, മൗലികമായ അവകാശം നമുക്കൊക്കെ ഭരണഘടന നൽകുന്നുണ്ട്. ഞാൻ സുകുമാരൻ നായരിലേക്കും രമേശ് ചെന്നിത്തലയിലേക്കും പിന്നീട് വരാം. ഈ ആചാരത്തിൻ്റെ കാര്യം മാത്രം ഒന്ന് വിശദീകരിക്കാം.
അൻഷാദെ, ഈ തൃശ്ശൂർ ജില്ലയിലെ വേലൂരിനടുത്ത് മണിമലർക്കാവ് ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ ഭാഗമായി ഒരു ആചാരമുണ്ടായിരുന്നു. കുറേ കാലം മുമ്പാണ്. അവിടെ സ്ത്രീകൾ ഈ ഉത്സവത്തിന് താലമെടുക്കാൻ വരുമ്പോൾ മാറിടം മറയ്ക്കരുത്, അരയ്ക്ക് മീതെ വസ്ത്രമുണ്ടാവരുത്, ബ്ലൗസ് ധരിക്കാതെ സ്ത്രീകൾ താലമെടുത്തുകൊണ്ട് നിൽക്കണം ഉത്സവത്തിന്. അപ്പോൾ ഈ ബ്ലൗസ് ധരിക്കാതെ മാറിടം കാണിച്ചുകൊണ്ട് നിന്നാലേ ദേവചൈതന്യം പൂർണ്ണമായും കിട്ടുകയുള്ളൂ എന്നാണ് വാദം. ഇത് വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ ഈ സവർണ ടീംസൊക്കെയാണല്ലോ ഇപ്പോൾ കാണാൻ വരിക, ഉത്സവമാണല്ലോ. അപ്പോൾ അവർക്കിങ്ങനെ മുന്നിലിങ്ങനെ ഈ താലമെടുത്ത് ബ്ലൗസൊന്നും ധരിക്കാതെ മേൽവസ്ത്രമൊന്നും ധരിക്കാതെ മാറിടം കാണിച്ച് നിൽക്കുന്ന സ്ത്രീകളിങ്ങനെ നല്ല സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കുമല്ലോ നമ്പൂരിമാർക്ക് കണ്ട് ആസ്വദിക്കാൻ, അന്നത്തെ കാലമാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ദേവചൈതന്യം, അങ്ങനെ കിട്ടുന്ന ഇപ്പം ഞങ്ങളുടെ ഈ മാറിടം കണ്ട് കിട്ടുന്ന ദേവചൈതന്യമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് ഒരു കൂട്ടം സ്ത്രീകൾ അങ്ങ് തീരുമാനിക്കുകയാണ്.
തീരുമാനിക്കുന്നു.
എന്നിട്ട് അവർ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ചരിത്രപ്രസിദ്ധമായ താലം സമരം എന്ന പേരിൽ അറിയപ്പെട്ട സമരത്തിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. വലിയ എതിർപ്പുണ്ടായി. ആ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് ഈ താലം സമരം മുന്നോട്ട് പോയി. അന്ന് ആ സമരത്തിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നത് മണിമലർക്കാവ് വെള്ളൂറോട്ടിൽ മീനാക്ഷി അമ്മ എന്ന് പറയുന്ന സ്ത്രീയാണ്. നല്ല സമര നായികയായിരുന്നു അവരെ. എന്നിട്ട് അവസാനം ഈ പരിപാടിയെ നിർത്തി. ഇത് ഈ ബ്ലൗസ് ധരിച്ചു വരുന്നത് അനാചാരമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ആ അനാചാരം നിർത്തലാക്കി. പിന്നീട് ബ്ലൗസ് ധരിച്ച് തന്നെയാണ് സ്ത്രീകൾ താലമെടുത്ത് വന്നത്. ഈ മീനാക്ഷി അമ്മയെ 2019 വടക്കേക്കാട് പഞ്ചായത്തിലെ മണികണ്ഠേശ്വരം ക്ഷേത്രത്തിനടുത്ത് വെച്ച് വിശ്വാസികൾ തന്നെ ആദരിച്ചു. ഇപ്പൊ കാലം മാറിയല്ലോ. അപ്പൊ കലണ്ടർ മാറുന്നതിനനുസരിച്ചിട്ട് ആ അനാചാരം ആചാരമായിട്ട് മാറുന്നു. അന്നത്തെ അനാചാരം പിന്നീട് ആചാരമായിട്ട് മാറുന്നു. ഇപ്പോൾ അതിനുദാഹരണമാണ് ഈ താലം സമരം. ഇന്നിപ്പോ താലമെടുത്ത് മാറിടം മറച്ചുകൊണ്ട് തന്നെയാണല്ലോ എല്ലാ സ്ത്രീകളും പോകുന്നത്. ഒരു കാലത്ത് അത് അനാചാരമായിരുന്നു, ഇന്നത് അനാചാരമല്ല, അത് ആചാരം തന്നെയാണ്. മനസ്സിലായല്ലോ? മാറിടം മറച്ചില്ലെങ്കിൽ അത് മാറിടം മറയ്ക്കാതെ പോവുക എന്നുള്ളതാണ് ആചാരം. ഇപ്പോൾ അങ്ങനെയില്ല, ആ പരിപാടിയെ നിർത്തി. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമീപകാലം വരെ ചുരിദാറിട്ട് അകത്തേക്കുള്ള പ്രവേശനം ഉണ്ടായിരുന്നില്ല. അത് ചുരിദാറിട്ട് കടന്നാൽ അത് അനാചാരമാണ്. ചുരിദാർ ഇടാതെ വേണം പ്രവേശിക്കാൻ. മറ്റേത് വസ്ത്രവുമാകാം, സാരി ഉടുക്കാം, പക്ഷെ ചുരിദാർ ഇട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് അനാചാരമാണ്. ഇന്ന് അത് മാറി, കാലം മാറുന്നു, ആ അനാചാരം ആ ആചാരം മാറുന്നു. ഇപ്പോൾ ചുരിദാർ ധരിച്ചുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ഒരുപാട് പേർ, സ്ത്രീകളും എല്ലാവരും അകത്തേക്ക് പ്രവേശിക്കുന്നു.
ഈ സുകുമാരൻ നായർ പറയുന്ന കേട്ടതുകൊണ്ട് പഴയ സതിയൊക്കെ ആചാരമാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ കലണ്ടർ മാറുന്നതിനനുസരിച്ചിട്ട് അനാചാരം ആചാരവും ആചാരം അനാചാരവും ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാകാം. അത് കലണ്ടർ മാറുന്നതിനനുസരിച്ചിട്ടല്ല, കാലം മാറുന്നതിനനുസരിച്ചിട്ട് അത്തരം മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ മാറേണ്ട പലതുമുണ്ട്. തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും ഈ ഷർട്ട് അകത്തേക്ക് കൊണ്ടുപോകാനേ പാടില്ല. ഇപ്പം മറ്റു ക്ഷേത്രങ്ങളിൽ ചിലയിടത്ത് ഷർട്ട് ധരിച്ചുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാം. ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് അഴിച്ച് ചുമലിലോ അല്ലെങ്കിൽ കയ്യിലോ ഇട്ടിട്ട് വേണം അകത്തേക്ക് കടക്കാൻ. ഇവിടെ ഷർട്ട് അകത്തേക്ക് കൊണ്ടുപോകാനേ പാടില്ല. ഷർട്ട് നമ്മൾ പുറത്ത് കൗണ്ടറിൽ കാശ് കൊടുത്തിട്ട്, അതെ അതെ അതെ, കാശ് കൊടുത്തിട്ട് ഏൽപ്പിക്കണം.
പലതും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പിന്നെ അതിനേക്കാൾ കൗതുകരമായ കാര്യം എന്ന് പറയുന്നത് പാൻസ് ധരിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ പാടില്ല. പാൻസ് മാത്രം ധരിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്ക് പാൻസ് ധരിക്കാം. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ ചുരിദാറിൻ്റെ പാൻറ് ഉണ്ടായിരിക്കുമല്ലോ, അതിന് മീതെ നിങ്ങളൊരു മേൽമുണ്ട് കെട്ടിയാൽ മതി. അപ്പോൾ ഇത് <laughs> അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്ക് എന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു അതെ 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 അപ്പോൾ അതിൻ്റെ സയൻസ് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ആചാരം മറയ്ക്കപ്പെട്ടു.
പാൻറ് ധരിച്ചകത്തേക്ക് പോകാൻ പാടില്ല. പക്ഷെ പാൻറ് ധരിച്ചിട്ടുണ്ടോ? ധരിച്ചിട്ടുണ്ട്. അന്നാ കുഴപ്പമില്ല, അതിൻ്റെ മീതൊരു മുണ്ട് എടുത്ത് കെട്ടിയാൽ എന്ന്. അപ്പോൾ അപ്പോഴും പാൻറ് അതിനകത്തുണ്ടല്ലോ, പാൻറ് മാറുന്നില്ല. അപ്പൊ ഇത്തരം കുറേ കുറേ ആചാരങ്ങളും അനാചാരങ്ങളും ഒക്കെ ഇപ്പോഴും കൂടി കുഴഞ്ഞു കിടക്കുന്ന ഒരു വിചിത്ര സാങ്കല്പിക സമൂഹത്തെയാണ് നമ്മളിങ്ങനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാറേണ്ടത് മാറുക തന്നെ വേണം എന്ന് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിപ്രായം പറഞ്ഞാൽ എന്താ പ്രശ്നം?
അത് ഒരു സന്യാസി പറഞ്ഞ അഭിപ്രായത്തെ പങ്കുവയ്ക്കുന്നു അദ്ദേഹം.
അതെ, ഒരു സന്യാസി അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നു.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിനെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല, ഇത് മാറേണ്ടതാണ് എന്ന് പറഞ്ഞു.
അതെ അതെ
ഇന്നിപ്പോൾ സച്ചിദാനന്ദ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാട്ടിൽ നടക്കേണ്ട കാമ്യമായ ഒരു പരിഷ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് സുകുമാരൻ നായർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വിട്ടേക്കുന്നതാണ്.
അതെ. അല്ല, ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം എന്താണ്? മനുഷ്യർ എന്ന് പറയുന്ന ഒരു ജാതിയിലേക്ക് എല്ലാവരും ഒന്നിക്കണം, അതല്ലാതെ പലതരം ജാതികൾ ഇല്ല എന്ന് പറഞ്ഞ ഒരു വിശ്വമാനവ ഗുരുവിൻ്റെ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ നടന്ന സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരം പരാമർശങ്ങൾ ഒരു സമുദായ നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ മന്നം ഒരു സമുദായ നേതാവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു.
സാമൂഹ്യ പരിഷ്കർത്താവ് പലതരത്തിലുള്ള അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയണം.
സമുദായ പരിഷ്കർത്താവ് കൂടിയായിരുന്നില്ല.
അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ എല്ലാവരും പറയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, വിശേഷണങ്ങളും ഇതുപോലുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ട്. ഈ വിമർശനങ്ങളൊക്കെ ഉള്ളപ്പോഴും ഒരുപാട് യോജിപ്പുകളുള്ള ഒരു തലം മന്നത്തിനുണ്ടായിരുന്നു.
അതെ
അദ്ദേഹം സുബീഷ് പറഞ്ഞ പോലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, ഒരു സമുദായ നേതാവ് മാത്രമല്ലായിരുന്നു, അതുമായിരുന്നു അദ്ദേഹം.
അതെ അതെ
പക്ഷെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. പക്ഷേ സുകുമാരൻ നായരൊക്കെ പെരുമാറുന്നു. ഈ ഇവിടെ ശബരിമല വിഷയം സുബീഷിന് ഓർമ്മയില്ലേ? ഈ ശബരിമല വിഷയം ഇത്രയും വർഗീയമായ ഒരു ചേരിതിരിവിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ് യഥാർത്ഥത്തിൽ?
അതെ
ഇതിൻ്റെ യഥാർത്ഥ സൂത്രധാരൻ അല്ലെങ്കിൽ ആ ഒരു സുകുമാരൻ നായർ നടത്തിയ ചില പ്രസ്താവനകളും ഒക്കെയാണ് അതിനുശേഷം അതായത് ഒരു സർക്കാരുമായി സംസാരിച്ച് തീർക്കേണ്ട, അല്ലെങ്കിൽ സർക്കാരുമായി സംസാരിക്കാം പലതരത്തിൽ, ഒരു സമുദായ നേതാവ്, ഒരു സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന സമുദായ നേതാവാണ് എങ്കിൽ അത് സർക്കാരുമായി സംസാരിച്ച് ഇന്ന് തന്നെ സുകുമാരൻ നായരുടെ ഭാഷ നോക്കൂ, എന്തൊരു ധാർഷ്ട്യമാണ്. ധാർഷ്ട്യമെന്ന് പറ അതെ, വല്ലാത്ത വല്ലാത്ത ധാർഷ്ട്യമാണ്.
എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷയും അങ്ങനെ തന്നെയാണ്.
ഇനി നമുക്ക് രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിലേക്ക് വരാമെന്ന് തോന്നുന്നു.
അതെ, അല്ല, അതിനു മുമ്പ് എനിക്കൊരൊറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളത്, മന്നത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ഇത്
അദ്ദേഹം ഒരു സാമുദായിക പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല, സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഈ സാമുദായിക പരിഷ്കർത്താക്കളെ മാത്രം കിട്ടിയാൽ പോരാ, സമുദായത്തിൻ്റെ പരിഷ്കാരം മാത്രമല്ല ഇനി ലക്ഷ്യമാക്കേണ്ടത്, ഇനി സാമൂഹിക പരിഷ്കർത്താക്കളെ കൂടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ നിർവഹിക്കേണ്ട റോള് ഇപ്പൊ ഇന്ന് പറഞ്ഞല്ലോ NSSന്റെ പുത്രനാണ് എന്ന്. അത് സുകുമാരൻ നായരാണോ രമേശ് ചെന്നിത്തലയാണോ പറഞ്ഞത് എന്നെനിക്ക് ഓർമ്മയില്ല, ആരോ ആകട്ടെ.
സുകുമാരൻ നായർ
അപ്പോൾ ramesh chennithala പോലുള്ള ഒരാൾ NSSന്റെ പുത്രനായിട്ട് ഇരിക്കേണ്ട ആളല്ല, അയാൾ കേരളത്തിന്റെ പുത്രനായിട്ട് ഇരിക്കേണ്ട ആളാണ്. മന്നത്തെ സംബന്ധിച്ച് അദ്ദേഹം സമുദായത്തിന്റെ ക്ഷേമം മാത്രമല്ല ലക്ഷ്യമാക്കിയിരുന്നത്, സമൂഹത്തിന്റെ മുഴുവൻ ക്ഷേമമായിരുന്നു. തൻ്റെ സമുദായം എന്തെല്ലാം അവകാശങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, എന്തെല്ലാം ആനുകൂല്യങ്ങൾ തൻ്റെ സമുദായത്തിന് കിട്ടുന്നുണ്ടോ, അതെല്ലാം ഇതര സമുദായങ്ങൾക്കും വേണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി തീവ്രമായി പോരാടുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് മന്നത്ത് പത്മനാഭനൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹം സാമൂഹിക പരിഷ്കർത്താവായിരുന്നു, സമുദായത്തിൻ്റെ പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്, പദയാത്ര നയിച്ചുകൊണ്ട് ആ സമരത്തിൽ മുന്നോട്ട് പോയത്. അതാണ് നമുക്ക് വേണ്ടത്. ഇനി സമുദായ പരിഷ്കർത്താക്കളെ നമുക്ക് ആവശ്യമില്ല, സാമൂഹിക പരിഷ്കർത്താക്കളെ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അട്ടപ്പാടിയിൽ മധു എന്ന് പറയുന്ന ആദിവാസി യുവാവിനെ ഒരു സംഘം ആൾക്കൂട്ടം വളഞ്ഞ് കെട്ടിയിട്ട് തല്ലിക്കൊന്നപ്പോൾ ഏത് സുകുമാരൻ നായരാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്? ഒരു സുകുമാരൻ നായരെയും കണ്ടില്ലല്ലോ. ഇപ്പോൾ അത് രണ്ടോ മൂന്നോ കൊല്ലമായി അല്ലേ ആ സംഭവം. ഇപ്പോൾ ദാ ഡിസംബർ 15-ന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം മാതൻ എന്ന് പറയുന്ന ഒരു 50 വയസ്സുകാരൻ ആദിവാസിയെയാണല്ലോ രണ്ട് സംഘം കാർ യാത്രക്കാർ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് അതെ ഒരു കാറിലുണ്ടായിരുന്നവർ ഈ മാതന്റെ കൈ ഡോറിനിടയിൽ കുടുക്കി അര കിലോമീറ്ററോളം റോഡിൽ വലിച്ചിഴച്ച് കൊണ്ടുപോയി.
വലിച്ചഴിച്ച്.
ഒരു നായരെയോ അല്ലെങ്കിൽ ഒരു നമ്പൂതിരിയെയോ അങ്ങനെ ചെയ്യില്ല. മാതൻ 50 വയസ്സുള്ള ഒരു ആദിവാസി ആയതുകൊണ്ടാണ് അവന് വേണ്ടി ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകില്ല എന്ന ധാർഷ്ട്യത്തിന്റെ മേലങ്കി പുറത്താണ് ഇത്തരം ക്രൂരതകളൊക്കെ കേരളത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടേക്കും പോയില്ലല്ലോ ഒരു സുകുമാരൻ നായരും. അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നപ്പോഴും ഒരു സുകുമാരൻ നായരെയും കണ്ടില്ല. പക്ഷേ അവിടെ ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് g sukumaran നായരെങ്കിൽ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഒരു സാമൂഹിക പരിഷ്കർത്താവാണെങ്കിൽ അവിടെ അവരെയൊക്കെ കാണുമായിരുന്നു. അത്തരം സാമൂഹിക പരിഷ്കർത്താക്കൾ ഉണ്ടായിരുന്ന നാടായിരുന്നു കേരളം. ഇന്നത് മാറി. ഇന്നിപ്പോൾ സമുദായ പരിഷ്കർത്താക്കൾ മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയാകണമെങ്കിൽ മന്ത്രിയാകണമെങ്കിൽ അവരുടെ തിണ്ണ നിരങ്ങിയിട്ട് വേണം കാര്യം നേടാൻ എന്ന് മനസ്സിൽ ആഗ്രഹിക്കുകയും അതിന് വിധേയരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളുടെ നാടായിട്ട് കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വയനാടിനേക്കാൾ വലിയ ദുരന്തമായി കേരളം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി സുബിഷേ, ramesh chennithala 11 വർഷം നീണ്ട പിണക്കം കഴിഞ്ഞാണ് ഇന്ന് NSS ആസ്ഥാനത്തെത്തി മന്നം ജയന്തിയിൽ പങ്കെടുത്തത്. നമുക്ക് ramesh chennithala വളരെ ചെറുപ്പത്തിലെ മന്ത്രിയായി, MLA ആയി, അങ്ങനെ ആ രീതിയിൽ വളർന്നു വന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഒരു മതനിരപേക്ഷ നേതാവായിട്ട് തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ എന്താണ് അഞ്ചാം മന്ത്രിസ്ഥാന വിവാദം, താക്കോൽ സ്ഥാനം, ഇങ്ങനെയൊക്കെ വന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു നായർ പരിവേഷം കൊണ്ടുവച്ചു.
അതെ
അല്ലെങ്കിൽ ഒരു പക്ഷേ ramesh chennithala ഇന്ന് പ്രതിപക്ഷ നേതാവായിരുന്നേനെ. പക്ഷേ ഇപ്പോഴും ramesh chennithala ഈ അപകടം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇന്ന് തോന്നിയൊരു കാര്യം. അതായത് ramesh chennithala എവിടെയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് യഥാർത്ഥത്തിൽ പിഴച്ചത്? അതായത് ഉമ്മൻചാണ്ടി മന്ത്രിസഭ ഉണ്ടായിരുന്നപ്പോൾ തന്നെ തനിക്ക് മന്ത്രിയാകണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭ അധികാരമേൽക്കുന്ന സമയത്ത് തന്നെ തനിക്ക് മന്ത്രിയാവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞു ആഭ്യന്തരം തരില്ല.
അതെ
അതുകൊണ്ട് മന്ത്രിസഭയിൽ നിന്ന് മാറി KPCC പ്രസിഡന്റായിട്ട് ramesh chennithala തുടരുകയായിരുന്നു. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലയെ ഏൽപ്പിക്കണമെന്ന് സുകുമാരൻ നായരുടെ പ്രസ്താവന വരുന്നു. അതിന് മുന്നേ നടന്നൊരു സംഭവം എന്ന് പറയുന്നത് ലീഗിൻ്റെ അഞ്ചാം മന്ത്രിസ്ഥാന വിവാദം.
അതെ,
അങ്ങനെ കേരളത്തിൻ്റെ ഒരു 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 സാമൂഹ്യ അവസ്ഥ വല്ലാതെ വർഗീയമായി കലുഷിതമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ramesh chennithala ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം പിറവം ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി അനൂപ് ജേക്കബ് മന്ത്രിയായതോടുകൂടി ആ സമയത്ത് മന്ത്രിസഭയിലെ വകുപ്പുകളിലൊരു പുനഃക്രമീകരണം മുഖ്യമന്ത്രി നടത്തുകയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏൽപ്പിച്ചതോടുകൂടി ramesh chennithala വീണ്ടും വലുതായിട്ട് ഉടക്കുകയാണ്. അങ്ങനെയാണ് KPCC president സ്ഥാനത്ത് നിന്ന് AICCയുടെ നിർദ്ദേശപ്രകാരം ramesh chennithala ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി മന്ത്രിയാകുന്നത്. അതിന് ശേഷമാണ് രമേശ് ചെന്നിത്തലയ്ക്ക് അപ്പോഴാണ് ഈ സുകുമാരൻ നായർ പറഞ്ഞ ഒരു ഭൂതം തനിക്ക് മുകളിലുണ്ട് എന്ന് തോന്നിയത് എന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് താനൊരു മതനിരപേക്ഷ നേതാവാണ് എന്ന് നിരന്തരം ആവർത്തിക്കുന്ന, പൊതുവേദികളിൽ നിരന്തരം ആവർത്തിക്കുന്ന രമേശ് ചെന്നിത്തലയെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഇനി അത് കൂടുതൽ ഉറക്കെ ആവർത്തിക്കേണ്ടി വരും.
അതെ, കാണാൻ കഴിഞ്ഞു. അത് പല ഇന്റർവ്യൂകളിലും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. ഇതോടുകൂടി രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരും തമ്മിലുള്ള പ്രശ്നം തുടങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നീട് ramesh chennithala NSS ആസ്ഥാനത്തേക്ക് ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അതിനുശേഷം എന്താണ് സുകുമാരൻ നായർ ചെയ്തത്? ഡൽഹി നായർ എന്ന് വിളിച്ച് അദ്ദേഹം അധിക്ഷേപിച്ച ശശി തരൂരിനെ കൊണ്ടുവന്ന് നിങ്ങൾ ഡൽഹി നായരല്ല എന്ന് പറഞ്ഞ് സുകുമാരൻ നായരുടെ ഓരോരോ പ്രക്രിയകളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
അതെ,
അത് കഴിഞ്ഞ് ഇപ്പോൾ അതെല്ലാം നിർത്തി ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ mannam jayanthi ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ തന്നെ ചർച്ചയായി. കാരണം എന്താണ്? അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VD സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വരികയാണ്. മനഃപൂർവ്വം പല ഭാഗങ്ങളിൽ നിന്ന് അത് ഉയർന്നു വരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് നായർ പിന്തുണ ഉണ്ട്, പിന്നെ ലീഗിൻ്റെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്നുള്ള ഏതാണ്ട് സൂചന വന്നതോടുകൂടി ഇന്ന് G Sukumaran Nair Ramesh Chennithala എന്തൊക്കെയാണ് പറഞ്ഞത്? അതായത് NSSൻ്റെ പുത്രനാണ്, ഒപ്പം എന്തുകൊണ്ടും യോഗ്യൻ, എന്തുകൊണ്ടും mannam jayanthi ആഘോഷം, അതെ പരസ്പരം അങ്ങോട്ടും, അതായത് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, രണ്ടുപേരും പരസ്പരം പുകഴ്ത്തുകയായിരുന്നല്ലോ.
പക്ഷേ ഇന്ന് ramesh chennithala പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് മതനിരപേക്ഷതയുടെ ശ്രേഷ്ഠവും കുലീനവുമായ ബ്രാൻഡാണ് NSS എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഇപ്പോൾ തലപ്പത്തിരിക്കുന്ന ആരാണ്? g sukumaran nair. അദ്ദേഹം മതനിരപേക്ഷമായ നിലപാടെടുത്തതായിട്ട് ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ അറിവില്ല.
എൻ്റെ അറിവിലുമില്ല.
അപ്പോൾ ഇങ്ങനെ ramesh chennithala പറഞ്ഞ് വീണ്ടും ramesh chennithala ചെന്ന് കുരുങ്ങുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നാണ് ഇന്നത്തെ ഒരു പ്രസ്താവനയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. സുബീഷിന് എന്താ തോന്നിയത്?
ഇത്തരം ഈ ഘട്ടത്തിൽ ജി സുകുമാരൻ നായരും NSSും ശബരിമല പ്രക്ഷോഭ കാലത്തൊക്കെ എടുത്ത നിലപാട് അത് BJPക്കും RSSനും അനുകൂലമായിരുന്നു. നാമജപ ഘോഷയാത്രകളെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം തന്നെയായിരുന്നു അക്കാലത്ത് NSSനുണ്ടായിരുന്നത്.
ഇന്ന് ramesh chennithala അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതെ, എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ഈ മേൽമുണ്ട് വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് അത് പറയാൻ എന്താണ് യോഗ്യത? ശിവഗിരി മഠത്തിൻ്റെ അധിപന് അത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ എന്താണ് യോഗ്യത എന്നൊക്കെ g sukumaran nair ധാർഷ്ട്യത്തോടെ ചോദിക്കുമ്പോഴും ramesh chennithala അത്തരം വിഷയങ്ങളിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപകടം പിടിച്ച ഒരു വഴിയാണ് അത്. അത് ഇപ്പോൾ ഇന്ന് g sukumaran nair പറഞ്ഞതൊക്കെ NSSന്റെ കയ്യടിയേക്കാൾ കൂടുതൽ അത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഹിന്ദു തീവ്രവാദ ലൈൻ സ്വീകരിക്കുന്ന ഹിന്ദുത്വവാദികളുടെ കയ്യടിയാണ് അത്തരം പരാമർശങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ പോകുന്നത്. അവിടെയാണ് രമേശ് ചെന്നിത്തലയെ കാത്തിരിക്കുന്ന ഒരു ചതിക്കുഴിയും ഉള്ളത്.
അതെ,
ആ കുഴിയിൽ വീഴാതിരിക്കണമോ അകപ്പെടണമോ എന്നുള്ളതൊക്കെ രമേശ് ചെന്നിത്തലയുടെ വിവേചനാധികാരമാണ്. രമേശ് ചെന്നിത്തല തന്നെ വിവേകത്തോടെ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒന്നാണ്. പക്ഷെ നേരത്തെ അൻഷാദ് പറഞ്ഞതുപോലെ മതനിരപേക്ഷതയുടെ എന്താണ് കുലീനവും ശ്രേഷ്ഠവുമായ ബ്രാൻഡാണ് NSS എന്നൊക്കെ ramesh chennithala ആലോചിച്ചു തന്നെയാണോ പറയുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇവർക്കൊക്കെ ഇപ്പോൾ ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം ഈ നരേന്ദ്രമോദി ആരാധന കൂടിയവരൊക്കെ പിന്നീട് BJPയിലേക്കും RSSലേക്കൊക്കെ മാറുന്നത് നമ്മൾ കണ്ടല്ലോ. ഈ ഒരു ഘട്ടത്തിൽ കുലീനത, ശ്രേഷ്ഠത, ഇതിനോടൊക്കെയുള്ള ഒരു അന്ധമായ ആരാധന എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഈ മേൽമുണ്ട് പുതച്ച്, പൂണൂലില്ലെങ്കിലും മേൽമുണ്ട് പുതച്ച് സുരേഷ് ഗോപിയൊക്കെ ക്ഷേത്ര ദർശനത്തിന് പോവുകയും വരികയും ഒക്കെ ചെയ്യുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, സ്ഥിരം കാഴ്ചയുണ്ടല്ലോ. അതുപോലെ സുരേഷ് ഗോപി ആകാൻ കൊതിക്കുന്ന പുരുഷന്മാരുടെ നാടായിട്ട് കേരളം മാറിയിരിക്കുന്നു. എല്ലാവർക്കും കുലപുരുഷനും കുലസ്ത്രീയും ഒക്കെ ആകാൻ കൊതിതുള്ളി നടക്കുന്നവരുടെ നാടായി കേരളം മാറിയിട്ടുണ്ട്. അവരുടെ ബ്രാൻഡ് അംബാസഡർ മാത്രമായിട്ട് മാറാനാണ് ramesh chennithala ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇത് ഒരേ സമയം രമേശ് ചെന്നിത്തലയെയും കോൺഗ്രസിനെയും കുഴിയിൽ ചാടിക്കും.
മുന്നോട്ട് പോവാം.
ഇപ്പോൾ അനുകൂലമായ സമയമാണ്. pinarayi vijayan സർക്കാരിൻ്റെ രണ്ടാം ടേമാണ്. സ്വാഭാവികമായും 10 വർഷം എന്നുള്ള ഭരണ കാലാവധിക്ക് പൂർത്തിയാക്കുമ്പോൾ അതൊരു സാമാന്യേന ദീർഘമായിട്ടുള്ള ഒരു ഭരണ കാലാവധിയാണ്. അപ്പോൾ തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം പ്രതീക്ഷിക്കാം. ആ ഭരണവിരുദ്ധ വികാരം ഒരു തരംഗമായിട്ട് മാറുമെന്നും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ എത്തും എന്നുമാണല്ലോ ഇപ്പോഴും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ചോയ്സ് ആരാണ്? പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ KPCC അധ്യക്ഷൻ. KPCC അധ്യക്ഷന് അനാരോഗ്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം പഴയ കെ സുധാകരനല്ല, സടകൊഴിഞ്ഞ സിംഹമാണ്. ഇനി എന്തായാലും മുഖ്യമന്ത്രി പദത്തിലേക്കൊന്നും കെ സുധാകരൻ വരാനുള്ള സാധ്യതയില്ല. കൂടെ കുറെ ആൾക്കാരുമില്ല. ഇപ്പോൾ ഗ്രൂപ്പില്ല, ഓരോ വ്യക്തിയെയും കേന്ദ്രീകരിച്ചൊരു കൂട്ടമാണ്.
അതെ,
അങ്ങനെ ഒരു കൂട്ടം, ഒരു വലയമുള്ളത് VD സതീശനാണ്. സ്വാഭാവികമായിട്ടും യുവനിരയുടെ ഒരു പിന്തുണയുണ്ട്.
യുവനിരയുടെ ഒരു കൂട്ടം.
അപ്പോൾ VD സതീശനാണ് ഫസ്റ്റ് ചോയ്സ്. അപ്പോൾ ചെന്നിത്തലയെ സംബന്ധിച്ച് നേരത്തെ അൻഷാദ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയാകാൻ ഇതുവരേക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇതാണ് ലാസ്റ്റ് ചാൻസ്. ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇനി ഒരിക്കലും കിട്ടില്ല എന്നുള്ളത് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം. NSSന്റെ പിന്തുണ വേണം, മുസ്ലിം ലീഗിന്റെ പിന്തുണ വേണം. അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ സമുദായങ്ങളുടെ പിന്തുണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആവശ്യമാണ് എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കേരളം എത്തുന്നു, ഒരു പൊളിറ്റിക്കൽ ലീഡർ എത്തുന്നു എന്നുള്ളത് തന്നെ സാംസ്കാരിക കേരളത്തിന്റെ അശ്ലീലമാണ് എന്ന് ഞാൻ പറയൂ. അതിന് ramesh chennithala നിന്നു കൊടുക്കരുത്. ഇനിയിപ്പോ ഏറ്റവും അവസാനം ഒന്നുകിൽ ശശി തരൂരിന്റെ പേര് ഇവിടെ വെട്ടും. ഏറ്റവും അവസാനം ഹൈക്കമാൻഡ് ആരെ അവതരിപ്പിക്കും? KC വേണുഗോപാലിനെ അവതരിപ്പിക്കും. എന്തായാലും 10 വർഷത്തിന് ശേഷം കോൺഗ്രസ് സർക്കാർ എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക്
അല്ല, ഒരു തർക്കം, എനിക്ക് തോന്നുന്നു ഒരു തർക്കം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് KC വേണുഗോപാലിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് തോന്നുന്നു.
യെസ്
അതായത് ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണോ? അതായത് രമേശ് ചെന്നിത്തലയെ പെട്ടെന്ന് ഒരു ഒരു എന്താ താക്കോൽ സ്ഥാനമൊക്കെ മറന്ന്, ആ പരാമർശമൊക്കെ മറന്ന് രമേശ് ചെന്നിത്തല ഇതാ NSSുമായി അടുക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. അപ്പോൾ VD Satheesan opposite ആ ഭാഗത്ത് ചില ഒരു അസ്വാരസ്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ടൊരു തർക്കം ഉണ്ടാകും. ആ തർക്കത്തിലേക്ക് ഒരു സമവായ സ്ഥാനാർത്ഥിയായി പണ്ട് AK Antony ഇറങ്ങിയതുപോലെ KC Venugopal വരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
യെസ്
പക്ഷെ എന്തായാലും ഈ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വീണ്ടും ഒരു കുരുക്കിലേക്ക് ചെന്ന് നിന്നു കൊടുത്തതായിട്ടാണ് എനിക്ക് ഇന്ന് തോന്നിയത്. അദ്ദേഹം പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞ മേൽമുണ്ട് പരാമർശവുമായ വിവാദ പരാമർശങ്ങളിലൊന്നും തൊട്ടില്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ആവശ്യമില്ലാത്ത പ്രയോഗങ്ങളും ആവശ്യമില്ലാത്ത അഭിനന്ദനങ്ങളും കൊണ്ട് അദ്ദേഹം ആ mannam jayanthi യെ സുകുമാരൻ നായരുടെ ഒരു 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 പ്രശംസ ഇതാക്കി മാറ്റി, വേദിയാക്കി മാറ്റി എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നത്.
മാറ്റി എന്നുള്ളതാണ്. യെസ്, എന്തായാലും കോൺഗ്രസ് കൂടുതൽ കരുതലോടെ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട ഒരു സാമൂഹ്യ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
അപ്പോൾ അത് ഇതുവരെ മനസ്സിലാവുന്നില്ല ഇവർക്ക്.
കേരളത്തിന് വേണ്ടത്, കേരളം ആവശ്യപ്പെടുന്നത് NSSന്റെ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ SNDPയുടെ മുഖ്യമന്ത്രിയെയോ ഒന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയാണ്. ആ അപകടകരമായ ഒരു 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 ജാതി രാഷ്ട്രീയത്തിന്റെ പടവുകളിലൂടെ കേരളം ഇപ്പോൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുണ്ട കാലം, കേരളം ഏത് കാലത്തെയാണോ പിന്തള്ളിയത് ആ കാലത്തിലേക്ക് തിരിച്ചുപോക്കിനുള്ളൊരു ശ്രമം നിർഭാഗ്യവശാൽ കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കോൺഗ്രസ് പാർട്ടി കൂട്ടുനിൽക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.